എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗൗതത്തോടും പിങ്കിയോടുമായിട്ട് ഡോക്ടർ ഉറപ്പിച്ച് പറയുന്നുണ്ട്, നന്ദ വന്നാൽ മാത്രമേ മോനെ പുതിയൊരു ജീവിതത്തിലേക്ക് പിടിച്ചു കയറ്റാൻ പറ്റുള്ളൂ, ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുമ്പം ആകെ വിഷമത്തിൽ നിൽക്കുവാണ് ഗൗതമും പിങ്കിയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പവിത്രയാണ്. പവിത്ര ഇങ്ങനെ ക്യൂടെക്സ് ഒക്കെ ഇട്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഫ്രണ്ടിലേക്ക് ഒരുപാട് ഫുഡ് ഭക്ഷണം കൊണ്ട് വയ്ക്കുവാണ് മോഹിനി. ഇതെല്ലാം കണ്ട് കണ്ണ് തള്ളുവാണ് പവിത്രയ്ക്ക്. അപ്പോൾ പവിത്രയ്ക്ക് ഇതെല്ലാം എനിക്കാണോ എന്ന് ചോദിക്കുമ്പോൾ, പിന്നല്ലാണ്ട് നീ എന്തിങ്ങനെ അത്ഭുതത്തിൽ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതല്ല, ഞാനിപ്പോൾ മനസ്സിൽ ഓർത്തേ ഉള്ളായിരുന്നു നെയ്യ് പുരട്ടി നല്ല ദോശ ഉണ്ടാക്കി കഴിക്കണമെന്ന്, അന്നത്തേക്കും എൻ്റെ മുന്നിലെത്തിയല്ലോ അത് എന്നിങ്ങനെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതിനാണ് വ്യാക്കുള എന്ന് പറയുന്നത്. ഗർഭിണികൾക്ക് ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ തോന്നും, അതനുസരിച്ച് നമ്മളതെല്ലാം ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യണം. എനിക്കും ഉണ്ടായിരുന്നു അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ, എന്നിട്ട് അമ്മ അതെല്ലാം കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കും പവിത്ര. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നല്ല കാന്താരി പൊട്ടിച്ചതും കപ്പയുമായിരുന്നു. ഒരു തവണ കഴിച്ചു, അത് കഴിഞ്ഞ് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായതുകൊണ്ട് പിന്നെ കഴിച്ചില്ല. ബാക്കി എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തന്നിട്ടുണ്ട് എന്ന് പറയുവാണ്. എന്നിട്ട് പവിത്രയോട് പറയും, നീ നോക്കിക്കാതെ എടുത്ത് കഴിക്കുക എന്ന് പറയുമ്പം, ഓ എന്ത് സുഖമല്ലേ ഗർഭിണിയായാൽ, എന്തൊക്കെ ആഗ്രഹിച്ചാലും അതെല്ലാം മുന്നിൽ കൊണ്ട് തരൂലോ എന്നിങ്ങനെ പറയുക. അന്നത്തേക്കുമാണ് കനകമ്മ കുറച്ച് ഏത്തപ്പഴവും മുട്ടയൊക്കെ ആയിട്ട് തന്നെ. അന്നേരം അതവിടെ കൊണ്ടുവച്ചിട്ട് കനകമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ സുഖം പറ്റിയിട്ടുണ്ട് മിക്കവാറും പവിത്രമോളെ ഇനി വർഷാവർഷം പ്രസവിക്കുമായിരിക്കും എന്നിങ്ങനെ പറയുക. അന്നേരം പെട്ടെന്ന് പവിത്രയുടെ മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അങ്ങനെ പ്രസവിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം, തറവാട്ടിൽ അംഗസംഖ്യ പെരുകൂല, അത് നല്ല കാര്യമല്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് പവിത്രയോട് മോഹിനി ചോദിക്കുവാണ്, ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പം എന്ത് സന്തോഷമാവും അരുണിന്, അവനോടത് പറയാമെന്ന് പറഞ്ഞിട്ട് നീയല്ലേ സമ്മതിക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം പവിത്ര ഒരു പരിങ്ങലൊക്കെ ഉണ്ട്, എന്നാലും പറയുവാണ്, എനിക്കത് അരുണേട്ടനോട് നേരിട്ട് പറയണം, അരുണേട്ടൻ്റെ സന്തോഷം എനിക്ക് നേരിട്ട് കാണണം, അതിന് വേണ്ടിയാ എന്ന് പറയും. അന്നേരം കനകമ്മ പറയുവാണ്, ഓ എന്നിട്ട് വേണം ഭർത്താവിൻ്റെ സ്നേഹപരിലാളനങ്ങളെല്ലാം ഒരുമിച്ചങ്ങ് സ്വീകരിക്കാൻ, അതിന് വേണ്ടിയല്ലേ എന്നിങ്ങനെ പറഞ്ഞ് കളിയാക്കുന്ന രീതി പറയുവാണ്. അന്നേരം പവിത്രയ്ക്ക് ടെൻഷനാകുന്നുണ്ട്. അന്നേരം മോഹിനി പറയും, എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ വീട്ടിലുള്ളവരുടെ ചോരയിൽ തന്നെ ഒരു കുഞ്ഞ് പിറക്കാൻ പോവല്ലേ, ഇനിയിപ്പം ആ ഡ്യൂപ്ലിക്കേറ്റ് നന്ദുവിൻ്റെ പുറകെ എല്ലാവരും നന്ദു നന്ദു എന്ന് പറഞ്ഞ് നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റിനെയൊക്കെ പുറത്തേക്ക് ചാടിക്കണം. ഇനി അങ്ങോട്ട് പവിത്രയുടെ കുഞ്ഞായിരിക്കും ഈ കുടുംബത്തിലെ കണ്ണിലുണ്ണി. അങ്ങനെ വരുമ്പം എല്ലാ അധികാരങ്ങളും എന്നിലേക്ക് തന്നെ വന്നെത്തും. അങ്ങനെ അധികാരങ്ങളൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ നല്ല രീതിയിൽ പരിഗണിച്ചോണമെന്ന് കനകമ്മയോട് പറയുവാണ്. അന്നേരം കനകമ്മ ഉറപ്പായിട്ടും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരുമെന്ന് പറയുന്നുണ്ട്. അന്നേരം എല്ലാം ഭയങ്കര ടെൻഷനാണ് കേട്ടോ പവിത്രയ്ക്ക്. അന്നേരം കനകമ്മ മനസ്സിലോർക്കുന്നുണ്ട്, അമ്പടി ചിങ്കാരി, നിൻ്റെ മനസ്സിലിരിപ്പ് ഇതല്ലേ, ആ നന്ദുമോനെ ഇവിടുന്ന് പറപ്പിക്കണം, എന്നിട്ട് നിൻ്റെ മോന് ഇവിടുത്തെ എല്ലാ അധികാരവും കിട്ടണം, അതിന് അവളുടെ വയറ്റിൽ കുഞ്ഞ് ഉണ്ടെങ്കിലല്ലേ എന്നൊക്കെ ഇങ്ങനെ കനകമ്മ മനസ്സിലോർത്തിട്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് മോഹിനിയെ നോക്കുക. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എൻ്റെ മോൻ നേരെ നോക്കി ഇങ്ങനെ തലയാട്ടുന്നത്, എന്നെ നിങ്ങളിങ്ങനെ ഓർക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, എല്ലാ അധികാരവും നിങ്ങൾക്ക് കിട്ടൂലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു എന്ന് പറയും. എന്നിട്ട് പവിത്രയോട് നീ ഇതെല്ലാം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോവാണ് മോഹിനി. മോഹിനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും കനകമ്മ പറയുന്നുണ്ട്, ഇതെല്ലാം കൂടെ ഒരുമിച്ച് കഴിച്ചാലേ നിനക്ക് വല്ല അജീർണവും പിടിക്കും, അതുകൊണ്ട് ആ മുട്ടയും പഴവും കൂടെ ഞാൻ റൂമിൽ കൊണ്ടുവച്ച് കഴിച്ചോളാം, പിന്നെ ഈ ജ്യൂസ് അത് ഞാൻ തന്നെ കുടിച്ചോളാം എന്ന് പറഞ്ഞ് അതങ്ങ് കുടിക്കുവാണ്. പവിത്ര ഇങ്ങനെ കൊതി വിട്ട് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പവിത്രയോട് പറയുന്നുണ്ട്, അതെ എൻ്റെ ഒരു ചിറ്റ ആശുപത്രി കിടക്കുവാണ്, അവർക്ക് ഓപ്പറേഷനാണ്, അതുകൊണ്ട് കുറച്ച് പൈസ കൊണ്ട് കൊടുക്കാനായിട്ട് എനിക്ക് വേണം, അതുകൊണ്ട് കുറച്ച് പൈസ തരാൻ പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് പൈസ ചോദിച്ചാൽ ഞാനെങ്ങനെ നിങ്ങൾക്ക് പൈസ തന്നെ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ, ആഹാ അങ്ങനെ പൈസ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ആ കയ്യിൽ കിടക്കുന്ന വള ഇങ്ങ് താ എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ആ വള തന്നിട്ടുണ്ടെങ്കിൽ അമ്മ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ വഴക്ക് പറയുമെന്ന് പറയുമ്പം കനകമ്മ ചോദിക്കുന്നുണ്ട്, വയറ്റിലൊരു കുഞ്ഞില്ലാതെയാണ് ഈ കാണിക്കുന്നതെല്ലാം എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കിട്ടിയല്ലേ, ആ അങ്ങനെ അടി കിട്ടുന്ന കൂട്ടത്തിൽ ഇതങ്ങ് വെച്ചാൽ മതി, ആ വള ഇങ്ങ് താ, അല്ലെങ്കിൽ എനിക്ക് വേറെ പലതും ചെയ്യേണ്ടി വരുമെന്ന് പറയും. അപ്പോൾ വേറെ നിവൃത്തിയില്ലാണ്ട് പവിത്ര വള ഊരി കൊടുത്തിട്ട് ഇതെനിക്കിനി തിരിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഇപ്പം അത് പണയം വയ്ക്കും, അത് കഴിഞ്ഞ് പൈസ കിട്ടുമ്പോൾ എടുത്തു തരാമെന്ന് പറയുമ്പോൾ എടുത്തു തരുമോ എന്നിങ്ങനെ സംശയത്തോടെ ചോദിക്കുവാണ് പവിത്ര. അന്നേരം ആ നോക്കാന്നേ ഇങ്ങ് ആ എന്ന് പറഞ്ഞാൽ ആ വള ഊരി മേടിക്കും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന മുട്ടയും പഴവും എല്ലാം എടുത്തുകൊണ്ട് അവരങ്ങ് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുവാണ് പവിത്ര. പ്രതികരിക്കാൻ പറ്റില്ലല്ലോ, വലിയൊരു കള്ളമല്ലേ ചെയ്ത് വെച്ചേക്കുന്നേ. പിന്നീട് നമ്മുടെ ഗൗരിമോളെ കാണിക്കുന്നു. ഗൗരിമോള് നന്ദുവിന് വേണ്ടി പടം വരച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് അങ്ങോട്ട് പിങ്കി വരുന്നത്. അന്നേക്ക് ഓടി വന്നിട്ട്, അയ്യോ ആൻറ്റി മാത്രമേ വന്നുള്ളൂ, നന്ദുമോൻ വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോളെ ആൻറ്റി മാത്രമേ വന്നുള്ളൂ എന്ന് പറയുമ്പോൾ, അയ്യോ എനിക്കത് വിഷമമായിട്ടോ എന്ന് പറയും. എന്നിട്ട് ആൻറ്റിക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിക്ക് സുഖമാണ്, മോൾക്കോന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് ഇപ്പോൾ സുഖമാണ്, ഇന്നലെയൊക്കെ പനിയായിരുന്നു എന്ന് പറയും. ഇവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നന്ദ വരും. എന്നിട്ട് നന്ദ ഗൗരിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇതെല്ലാം നിരത്തിയിട്ടേക്കുന്നത്, എല്ലാം എടുത്ത് അടുക്കി വെക്കുമെന്ന് പറയുമ്പോൾ ഞാൻ പടം വരച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയും. എന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഇനി പടം വരച്ചതൊക്കെ മതി, റൂമിൽ പോയിരുന്ന് വല്ലതും പഠിക്കാൻ നോക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഗൗരി പറയുന്നുണ്ട്, ഓ അമ്മയ്ക്ക് ആൻറ്റിയോട് സംസാരിക്കണം അതിനല്ലേ എന്ന് ചോദിക്കുമ്പം ഗൗരി എന്നിങ്ങനെ ദേഷ്യത്തിൽ വിളിക്കുവാണേ. അന്നേരം ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് ഗൗരി അങ്ങോട്ട് പോകും. അന്നേരം ആ ഡോറൂടെ അങ്ങ് ക്ലോസ് ചെയ്തേക്കണം കേട്ടോ എന്ന് നന്ദ പറയുന്നുണ്ട്. ഏതായാലും മോള് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദ ചോദിക്കുന്നുണ്ട്, അതെ മിസ്സിസ് ഗൗതം എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എന്നെ പേടിച്ച് ഓടിപ്പോയതല്ലായിരുന്നോ രണ്ടുപേരൂടെ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേക്കും പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ മോന് വേണ്ടിയാണ്, അവനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുമ്പം അവൻ്റെ മനസ്സ് ഇത്രത്തോളം തളർന്നു പോകും, അവൻ ഇത്രത്തോളം വിഷമമാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അവനെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, അവൻ്റെ മനസ്സിൽ കുറച്ച് വെട്ടം കൊണ്ടുവരാൻ നന്ദയ്ക്ക് മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പിങ്കി പറയുവാണ് സങ്കടപ്പെട്ട്. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ അന്നേ എനിക്കറിയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞത്, അന്നേരം നിങ്ങളാരും കേട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇനി എന്നെ അന്വേഷിച്ച് വരുന്നത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നന്ദ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, അവനെ ഇത്രത്തോളം തളർത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നു, അതിനുശേഷം അവൻ സ്റ്റെപ്പിൽ നിന്ന് വീണു വയ്യാണ്ടായി ഹോസ്പിറ്റലാണ് എന്ന് പറയുമ്പോൾ നന്ദയ്ക്ക് ആകെ സങ്കടമാണ്. അപ്പം നന്ദ ചോദിക്കും, എന്നിട്ട് അവൻ എന്താ പറ്റി, ഇപ്പം നോർമലാണോ, കുഴപ്പമൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ഇപ്പം കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവൻ്റെ ആ വയ്യാത്ത കാലിന് വീണ്ടും ചതവ് പറ്റി കൂടുതൽ സീരിയസ് ആയി, അവനിനി ഒരു അടി പോലും നടക്കാൻ സാധിക്കില്ല, ഇനി അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ, അവൻ്റെ മനസ്സിനൊരു ആത്മവിശ്വാസം കൊണ്ടുവരണമെങ്കിൽ നന്ദയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് നന്ദ എൻ്റെ കൂടെ വരണമെന്ന് പിങ്കി പറയുവാണ്. അന്നേരം നന്ദ ചോദിക്കും, ഞാനെങ്ങനെയാണ് പിങ്കിയുടെ കൂടെ വരുന്നത്, അതൊരിക്കലും സാധിക്കില്ല എന്ന് പറയുമ്പോൾ പ്ലീസ് നന്ദ, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്, നന്ദ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, പിങ്കി ഇങ്ങോട്ട് വന്നത് ഗൗതം സാർ അറിഞ്ഞാണോ എന്ന്. അന്നേരം പെട്ടെന്ന് പിങ്കി ചോദിക്കുവാണ്, അതെന്താ നന്ദ, ഗൗതം വിളിച്ചാൽ മാത്രമേ നന്ദ വരുവുള്ളൂ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ മകൻ്റെ അമ്മ മാത്രമായിട്ടാണ്, അല്ലാതെ ഗൗതത്തിൻ്റെ ഭാര്യയായിട്ടല്ല, അവൻ്റെ സങ്കടം കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വന്നു, പിങ്കി വിളിച്ചതിൻ്റെ പേരിൽ ഞാൻ അങ്ങോട്ട് വന്നു, മോനെ ചികിത്സിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഗൗതം സാർ അത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ പിങ്കിക്ക് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ആ കാര്യം ഓർത്ത് നന്ദ വിഷമിക്കണ്ട, ആ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുമ്പം നന്ദ പറയുവാണ്, പാലിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള വാക്ക് മാത്രമേ തരാവുള്ളൂ, അല്ലാതെ വാക്ക് തരാൻ നിൽക്കരുത്, അതുകൊണ്ട് തന്നെ ഗൗതം സാറിനോട് മത്സരിക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറയും. അന്തേക്കും പിങ്കിക്ക് ആകെ സങ്കടം. പിങ്കി പറയുന്നുണ്ട്, നന്ദ നീ മാത്രമേ ഒരു ഓപ്ഷൻ ഉള്ളൂ എന്നറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും ദൂരം താണ്ടി ഒരാളോടും പറയാതെ ഞാൻ ഇങ്ങോട്ട് വന്നത്, അത് നിനക്ക് മനസ്സിലാകാഞ്ഞിട്ടാണോ നീ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വരാത്തതിന് കാരണം അത് മാത്രമല്ല, രണ്ടുപേരെ ചികിത്സിക്കുന്ന ഡോക്ടറായിരുന്നു ഞാൻ, എന്നിട്ട് അതിൻ്റെ ഒരു വിലയും തരാതെ എൻ്റെ പ്രൊഫഷനെ പോലും അപമാനിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസം ഗൗതം സാറ് ഇവിടുന്ന് മോനെ കൂട്ടി പോയത്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഇനി ചികിത്സയ്ക്കായിട്ട് വരാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല. പിന്നെ നന്ദുവിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ തീരില്ല, ചിലപ്പം ആഴ്ചകൾ പിടിക്കും. അത്രയും ദിവസം എനിക്ക് ഇവിടുന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഏത് ഡോക്ടറോട് വേണമെങ്കിലും ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കാം, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം, അത് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നന്ദുമോൻ്റെ അവസ്ഥ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അവന് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത് എന്നും പറഞ്ഞു, വേറെ ഒന്നും മനസ്സിൽ കരുതിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. നീയല്ലേ അവൻ്റെ മനസ്സിൽ പ്രതീക്ഷ കൊടുത്തത്, എന്നിട്ട് നീ വന്നില്ലെങ്കിൽ എങ്ങനെയാണ്, നീയല്ലേ അവൻ്റെ ഡോക്ടർ, നീയല്ലേ അവനെ ചികിത്സിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, ചികിത്സ ഏറ്റെടുത്തത് ഞാനാണ്, പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞ് അവൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയതും നിങ്ങളാണ്, അതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറയുമ്പോഴത്തേക്കും പിങ്കിയുടെ ഭാവം അങ്ങ് മാറും. അന്നേരം പിങ്കി പറയുവാണ്, നിൻ്റെ മനസ്സ് ഇത്രത്തോളം കല്ലാണ് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഇനി എൻ്റെ മോനെ ചികിത്സിക്കാൻ നീ വരുന്നില്ലെങ്കിൽ വരണ്ട, പക്ഷെ നീ ഇതിനെല്ലാം അനുഭവിക്കും. ഞാൻ മനസ്സിൽ തട്ടിയാണ് പറയുന്നത്, എൻ്റെ നന്ദുമോൻ കാലിന് വയ്യാത്തൊരു കുട്ടിയാണ്, അവൻ അങ്ങനെ അങ്ങ് ജീവിച്ചോളില്ലായിരുന്നോ, എന്തിനാണ് നീ ഞങ്ങളുടെ ഇടയിലേക്ക് വന്നത്, എന്തിനാണ് അവന് പ്രതീക്ഷകൾ കൊടുത്തത്, അവന് റേസിൽ പങ്കെടുക്കാൻ പറ്റും എന്ന് ആശ കൊടുത്തത് എന്തിനാണ്, നീ കുറേ മുമ്പ് ഇവിടെ നിന്ന് പ്രസംഗിക്കുന്ന കേട്ടായിരുന്നല്ലോ, പാലിക്കാൻ പറ്റുന്ന വാക്കുകളെ കൊടുക്കാൻ പറ്റുമെന്ന്, പിന്നെ നീ എന്തിനാണ് എൻ്റെ മകന് വാക്ക് കൊടുത്തത് അവൻ്റെ കാല് സുഖമാക്കുമെന്ന്, പറ്റുമെങ്കിൽ കൊടുത്താൽ മതിയായിരുന്നല്ലോ. ഇനിയെങ്കിലും ഒരാളോടും എൻ്റെ മകനോട് ചെയ്ത ദ്രോഹം നീ ഇനി ചെയ്യരുത്, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രതീക്ഷയിൽ ആ വാക്കിൻ്റെ ബലത്തിൽ അവർ മുന്നോട്ട് ജീവിക്കും, എന്നിട്ടിങ്ങനെ ചതിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ശപിക്കുവാണ് പിങ്കി. അന്നേരം ഓർക്കണം, നന്ദയുടെ ജീവിതം കുട്ടിച്ചോറാക്കി ഈ നിലയിൽ എത്തിച്ചത് പിങ്കിയാണ്. എന്നിട്ട് വീണ്ടും നന്ദേനെ ശപിക്കുക. അന്നേരം നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. എന്നിട്ട് പറയുവാണ്, നന്ദ പ്ലീസ് നീ എന്റെ കൂടെ വരുമോ, വന്ന് എന്റെ മോനെ ചികിത്സിക്കുമോ, നീ എന്താ ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിക്കുമ്പം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുവാണ് നന്ദ. അന്നേരം നീ വരില്ലല്ലേ, വരില്ലെങ്കിൽ വരണ്ട, ഞാൻ തിരിച്ചു പോവാണ്, എന്റെ മകന്റെ ആ വേദന കാണാൻ വേണ്ടി ഞാൻ തിരിച്ചു പോവാണ്, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോകുമ്പോൾ ആകെ വിഷമിച്ച് എന്ത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം എന്നറിയാതെ നിൽക്കുന്ന നന്ദയാണ് കാണിക്കുന്നത്. പിന്നീട് വല്യമ്മയെ കാണിക്കുന്നു. വല്യമ്മയ്ക്ക് ആകെ സങ്കടമാണ്. ജഗന്നാഥൻ അടുത്ത് നിന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്, മനഃപൂർവ്വമല്ലല്ലോ, അതുകൊണ്ട് ഈ പറ്റിയ അബദ്ധത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം, വലിയടത്തെ ആരും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല എന്നൊക്കെ പറയുമ്പം അതൊന്നും അല്ല ജഗന്നാഥൻ എന്റെ വിഷമം, എന്റെ നന്ദുമോൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇങ്ങോട്ട് തിരിച്ചു വരണം, എങ്കിലേ എനിക്ക് മനസ്സമാധാനം ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് മോഹിനി വരും. അന്നേരം വല്യമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയേക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പം ഞാൻ പവിത്രയുടെ അടുത്തായിരുന്നു, വയറ്റിലൊരു കുഞ്ഞുമായിട്ട് നടക്കുന്ന അവളുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കാനുള്ളൂ, വേറെ ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പം വല്യമ്മ ചോദിക്കുന്നുണ്ട്, അതെന്താ അവളുടെ കാര്യങ്ങൾ നോക്കാൻ കനകമ്മയില്ലേ ഇവിടെ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ വയറ്റിൽ കുഞ്ഞുമായിട്ട് നടക്കുന്ന അവളുടെ എല്ലാ കാര്യങ്ങളും വേലക്കാരി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അത് നേരെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം, ഈ കുടുംബത്തിലേക്ക് ഒരു കുഞ്ഞ് വരാൻ പോവല്ലേ, അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കണം, മനസ്സൊന്നും വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, അതിന് അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഞാനല്ലേ ഇവിടെയുള്ളൂ, ബാക്കി എല്ലാവരും നന്ദു നന്ദു എന്ന് പറഞ്ഞ് ഓടി നടക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ ചോദിക്കും, അതെന്താ അങ്ങനെ നീ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, മോന്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കാൻ വേണ്ടി പുറത്തെവിടെയെങ്കിലും കൊണ്ടുപോകണം എന്ന് പറഞ്ഞിരിക്കുവാണ് ഗൗതം എന്ന് പറയും. അതൂടെ കേൾക്കുമ്പോഴേക്കും മോഹിനിക്ക് ദേഷ്യം. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്, ഇതിന്റെ വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ ചോദിക്കും, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുക. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ആ കൊച്ചിനെ ഇങ്ങോട്ട് ദത്തെടുത്തുകൊണ്ട് വന്നതാണ്, പക്ഷേ ഇവിടെ ഇപ്പം ഈ കുടുംബത്തിന്റെ ചോരയിൽ ഒരു കുഞ്ഞിനെ വയറ്റിലിട്ടുകൊണ്ട് നടക്കുന്ന പവിത്രേനെ ആർക്കും ശ്രദ്ധിക്കാൻ സമയമില്ല, ഇവിടെ നന്ദു നന്ദു എന്ന് പറഞ്ഞ് എല്ലാവരും നടക്കും, ഇതൊക്കെ കാണുമ്പം പിന്നെ ദേഷ്യം വരാതിരിക്കുന്നത് എങ്ങനെയാ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, വേണ്ട മോഹിനി, നീ ആ രീതിയിലുള്ള സംസാരമൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട എന്ന് പറയുമ്പം പിന്നെ എങ്ങനെയാണ് പറയാതിരിക്കുന്നത്, ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത്, അതൊന്ന് ഓർക്കുന്നത് നല്ലതായെന്ന് പറയുമ്പം വല്യമ്മ പറയുന്നുണ്ട്, അത് നേരെ നീ പറഞ്ഞത്, പക്ഷേ ഇവിടുത്തെ ഉപ്പ് നന്ദുവാണ് എന്നുള്ള കാര്യം നീ അങ്ങ് മറന്നു പോകരുത്, അവനപ്പുറം ഈ വീട്ടിൽ ഒരു സ്ഥാനവും ആർക്കും കിട്ടുമെന്ന് ആരും മോഹിക്കണ്ട, അത് ഞാൻ സമ്മതിച്ചു തരൂല്ല, അതുകൊണ്ട് ഈ രീതിയിലുള്ള സംസാരം ഇനി ഈ വീട്ടിലുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാൻ പോണേ നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ജഗന്നാഥനോട് പറയും, നിന്റെ ഭാര്യയോട് ഈ രീതിയിലുള്ള സംസാരം നിർത്തിവെച്ചേക്കാൻ പറഞ്ഞേരെ, അതെനിക്കിഷ്ടപ്പെടുകയില്ല എന്ന് പറഞ്ഞിട്ട് വല്യമ്മ അങ്ങ് പോകുമ്പം മോഹിനി ഇങ്ങനെ മനസ്സിലോർക്കും, ആ ചെറുക്കൻ ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന്. പിന്നീട് മഹേശ്വരനെയാണ് കാണിക്കുന്നത്. മഹേശ്വര ഹോസ്പിറ്റലാണ്, അങ്ങോട്ടേക്ക് മോഹിനി ചെല്ലും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, മോഹിനി ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ ഓർത്തില്ല എന്ന് പറയുമ്പം വരരുത് എന്നൊക്കെ തന്നെയാണ് ഞാൻ ഓർത്തത്, പിന്നെ ഇങ്ങോട്ട് വന്നത് മഹേട്ടനോട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി തന്നെയാണ്. പവിത്ര അവിടെ ഗർഭിണിയാണ്, അവളുടെ കാര്യങ്ങൾ നോക്കാൻ ആർക്കും സമയമില്ല, എല്ലാവരും നന്ദു നന്ദു എന്ന് പറഞ്ഞ് ഓടി നടക്കുമല്ലേ എന്ന് ചോദിക്കും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, നന്ദുമോൻ ഇങ്ങനെ ഒരു അവസ്ഥയിലിരിക്കുമ്പം എങ്ങനെയാണ് മോഹിനി അവന്റെ കാര്യങ്ങൾ നോക്കണ്ടേ, അവനാണെങ്കിൽ നന്ദേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം, ഡോക്ടർ ആൻറ്റി എന്നെ ചികിത്സിച്ചാൽ മതി എന്നുള്ള വാശിയിലാണ് എന്ന് പറയുമ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ തലയ്ക്ക് ഭ്രാന്താണോ? എന്തിനാ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അവൾ ആ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം മുച്ചോടും മുടിഞ്ഞു പോകും. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല എന്ന് പറയും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, നന്ദുമോൻ്റെ മനസ്സൂടെ നമ്മൾ നോക്കണ്ടേ എന്ന്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അവളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൽ എനിക്കൊരഭിപ്രായമില്ല. അവളുടെ ദൃഷ്ടി പോലും എൻ്റെ പവിത്രയുടെ മേൽ പതിയല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ട് നോക്കുമ്പോൾ നന്ദ ഇങ്ങോട്ട് വരുവാട്ടോ. നന്ദ ഇവരെ കാണുമ്പം ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. അന്നത്തേക്ക് മോഹിനിയുടെ മുഖമൊക്കെ അങ്ങ് മാറി അങ്ങ് ദേഷ്യം വന്നിങ്ങനെ നോക്കുവാണ്. അത് കാണുമ്പോൾ നന്ദയ്ക്ക് സങ്കടമാകുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.